K rail പദ്ധതിയിൽ മാറ്റമുണ്ടാകുമെന്നുറപ്പിച്ച് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാറ്റം ഏതു രീതിയിൽ വേണമെന്നത് സർക്കാർ പ്രഖ്യാപിക്കും. ഇ ശ്രീധരന്റെ നിർദ്ദേശമാണോ പരിഗണിക്കുക എന്ന ചോദ്യത്തിന് അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി.
KRail ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോയപ്പോൾ പലരും പറഞ്ഞു, എവിടെ നിന്ന് നിങ്ങൾക്ക് പണം? അന്ന് സഖാവ് പിണറായി പറഞ്ഞു, പണം കേരളത്തിനൊരു പ്രശ്നമല്ല, പദ്ധതി നിങ്ങൾ അംഗീകരിക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷേ അവരത് അംഗീകരിച്ചില്ല. പുതിയ മാർഗം നമുക്ക് കണ്ടെത്തേണ്ടി വരും. കേരളത്തിലെ 19 വർഷക്കാലത്തെ വികസനം കണ്ടുകൊണ്ടാണ് KRail അന്ന് പ്ലാൻ ചെയ്തത്. പുതിയ സമീപനത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അതിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞില്ല. തീരുമാനം വരുമ്പോൾ അത് പറയാം.
മാറ്റം എന്തായാലും ഉണ്ട്.
ഉണ്ടാവും.
അത് നേരത്തെ ഇ ശ്രീധരൻ കൊടുത്തൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നു മാർച്ചിൽ.
അതൊന്നും തീരുമാനിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്.
എന്തായാലും നിലവിലുള്ള കൊടുത്ത പദ്ധതിയിലകത്ത്.
ശരി ശരി, പറയാനില്ല.
അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, ഗുഡ് മോർണിംഗ്. ഈ എം വി ഗോവിന്ദൻ മാഷ് പറയുന്നതനുസരിച്ച് കെ റെയിൽ പദ്ധതിയിൽ സർക്കാരിന്റെ DPRൽ മാറ്റം വരുമെന്നാണോ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അത് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വ്യക്തമായ രീതിയിലുള്ള ഏത് തരത്തിലായിരിക്കും അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രതികരണം എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനകത്ത് നേരത്തെ നിർദ്ദേശിച്ചതുപോലെ, അതായത് ആദ്യഘട്ടത്തിൽ കേരളം എങ്ങനെയാണോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രൊജക്ട് മുന്നോട്ട് വെച്ചത് അതുപോലെ ആയിരിക്കില്ല ഈ ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ ഉറപ്പിച്ച് തന്നെ പറയുന്നത്. അതിനകത്ത് മാറ്റമുണ്ടാകും. നേരത്തെ 66,000 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വിപുലമായ രീതിയിലുള്ള ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ അത് കേന്ദ്ര സർക്കാരിൽ നിന്നും അംഗീകാരം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം ഉയർന്നു വന്നിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ, സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ കേരളത്തിൽ നടന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായാണ് പിന്നീട് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ആ പദ്ധതിയിൽ നിന്നും അല്പം പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിൻ്റെ ഒരു നിർദ്ദേശം കൂടി, അതായത് പ്രത്യേകിച്ച് ഇ ശ്രീധരൻ ഇതിനകത്തൊരു നിർദ്ദേശം കേരള സർക്കാരിന് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. അത് ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരിക്കുമെന്നുള്ള സൂചനയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഏത് തരത്തിലായിരിക്കണം ഈ പദ്ധതി എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ എന്തായാലും KRail പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു, അതിൽ നിന്ന് പിന്നോട്ടില്ല. പക്ഷേ അതിനകത്ത് നേരത്തെ നിർദ്ദേശിച്ചതുപോലുള്ള DPRൽ നിന്ന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡോക്ടർ അരുൺ.